Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Shugamukhan amrutadrava samyutam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavuka. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayam mudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം 23-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു. ശ്ലോകം 5 മുതൽ 9 വരെ വായിക്കാം. കന്ദമൂലാഫലാഹാര ശുഷ്കപർണാശനാ ക്വചിത് അഭക്ഷ കതിചിത് പക്ഷാൻ വായുഭക്ഷാസ്തതഃ പരം. ഗ്രീഷ്മേ പഞ്ചതപാവീരോ വർഷാസാ ആസാരഷാട് മുനി ആഖണ്ഡഗ്നാശിശിരേ ഉദകേ സ്ഥണ്ഡിലേശയഃ. തിദിക്ഷുർയതവാഗ്ദാന്ത ഊർധ്വരേതാചിതാനിലഃ ആരിരാധയിഷു കൃഷ്ണ അചരത്തപ ഉത്തമം. തേന ക്രമാനുസിദ്ധേന ധ്വസ്തകർമാമലാശയഃ പ്രാണായാമേ സന്നിരുദ്ധ ഷഡ്വർഗാഛിന്നബന്ധനഃ. സനത്കുമാരോ ഭഗവാൻ യദാഹാധ്യാത്മികം പരം യോഗം തേനൈവ പുരുഷം അഭജത് പുരുഷർഷഭഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
Yes, Baby Mother.
Hare Krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം 4.2 അധ്യായം 23. പൃഥു മഹാരാജാവ് ധാമത്തിലേക്ക് മടങ്ങുന്നു. ശ്ലോകം 5. കന്ദമൂലാഫലാഹാര ശുഷ്കപർണാശന ക്വചിത് അഭക്ഷാകിതിചേത് പക്ഷാൻ വായുഭക്ഷസ്തഥാ പരം. വിവർത്തനം. തപോവനത്തിൽ പൃഥു മഹാരാജാവ് ചിലപ്പോൾ വൃക്ഷത്തിന്റെ തണ്ടും വേരുകളും ചിലപ്പോൾ ഫലങ്ങളും ഉണങ്ങിയ ഇലകളും ഭക്ഷിച്ചും ചിലപ്പോൾ ആഴ്ചകളോളം ജലപാനം മാത്രം നടത്തിയും അവസാനം വായു ശ്വസിച്ചു മാത്രവും ജീവിച്ചു. ശ്ലോകം 6. ഗ്രീഷ്മേ പഞ്ചതപാവീരോ വർഷാസ ആസാരഷാഡ് മുനി ആഗണ്ഡമഗ്നശിശിരേ ഉദകേ സ്തണ്ഡിലേശയാഹ. വിവർത്തനം. പൃഥു മഹാരാജാവ് വേനൽക്കാലത്ത് അഞ്ചുവിധ തപപ്രക്രിയകൾ സ്വീകരിച്ചും വർഷക്കാലത്ത് ധാരമുറിയാതെ കോരിച്ചൊരിയുന്ന പെരുമഴ നനഞ്ഞും ശൈത്യകാലത്ത് കഴുത്തോളം ജലത്തിൽ മുങ്ങി നിന്നും വനജീവിതത്തിന്റെ തത്വങ്ങളും മഹാമുനിമാരുടെയും മഹാസന്യാസിമാരുടെയും മുനിമാരുടെയും കാലടികൾ പിന്തുടർന്നു. അദ്ദേഹം പതിവായി തറയിൽ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ശ്ലോകം 7. തിദിക്ഷൂയത വാഗ്ദാന്ത ഊർധരേതാജിതാനിലഹ ആരിരാധായുഷോ കൃഷ്ണം അചരത്തപ ഉത്തമം. വിവർത്തനം. വാക്കുകളെയും ഇന്ദ്രിയങ്ങളെയും ശരീരത്തിനുള്ളിലെ പ്രാണവായുവിനെയും നിയന്ത്രിക്കുവാനും ശുക്ലം സ്ഖലിപ്പിക്കാതിരിക്കുവാനും വേണ്ടിയാണ് പൃഥു മഹാരാജാവ് ഈ കഠിന നിഷ്ഠകളെല്ലാം അനുഷ്ഠിച്ചത്. ഇതുകൊണ്ട് കൃഷ്ണ ഭഗവാനെ സംതൃപ്തിപ്പെടുത്തുകയെന്നതൊഴിച്ച് ഒരു ലക്ഷ്യവും അവനുണ്ടായിരുന്നില്ല. ശ്ലോകം 8. തേന ക്രമാനുസിദ്ധേന ധ്വസ്തകർമാമലാശയഃ പ്രാണയാമേ സന്നിരുദ്ധ ഷഡ്വർഗാഛിന്നബന്ധനഃ. വിവർത്തനം. അപ്രകാരം കഠിനനിഷ്ഠകൾ അനുസരിച്ച പൃഥു മഹാരാജാവ് ക്രമേണ ആധ്യാത്മിക ജീവിതത്തിൽ സ്ഥിരപ്രതിഷ്ഠനാവുകയും ഫലേച്ഛാ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയുള്ള അഭിലാഷങ്ങളിൽ നിന്ന് സമ്പൂർണ്ണ സ്വതന്ത്രനാവുകയും ചെയ്തു. അതോടൊപ്പം മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിന് പ്രാണായാമവും ശീലിച്ച അവന് അത്തരം നിയന്ത്രണങ്ങളും ഫലകാംക്ഷാ കർമ്മങ്ങൾക്ക് വേണ്ടിയുള്ള ഇച്ഛകളിൽ നിന്ന് മോചിതനാകാൻ സഹായകമായി. ശ്ലോകം 9. സനത്കുമാരോ ഭഗവാൻ യഥാഹ ആധ്യാത്മികം പരം യോഗം തേനൈവ പുരുഷം അഭജത് പുരുഷർഷഭഃ. വിവർത്തനം. മനുഷ്യജീവികളിൽ ശ്രേഷ്ഠനായ പൃഥു മഹാരാജാവ് സനത്കുമാരനാൽ ഉപദേശിക്കപ്പെട്ട ആധ്യാത്മിക പുരോഗതിയുടെ പാത പിന്തുടർന്നു. അതായത് അദ്ദേഹം പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനെ ആരാധിച്ചു. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna പ്രഭുജി.
Hare Krishna. Thank you baby Mataji. Hare Krishna. Prithu രാജാവ് തനിക്ക് പ്രായമായി എന്ന് മനസ്സിലാക്കിയ സമയത്ത് തന്റെ രാജ്യത്തെ അധികാരങ്ങളെയും പദവികളെയുമെല്ലാം തന്റെ അടുത്ത തലമുറയ്ക്ക്, പുത്രന്മാർക്ക് ഏൽപ്പിച്ചു കൊടുത്തതിന് ശേഷം അദ്ദേഹം വനവാസത്തിലേക്ക് പ്രവേശിച്ചു. പത്നിയായിട്ടുള്ള അരുചി സമേതനായിട്ട് അദ്ദേഹം വനവാസത്തിന് പോയി എന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ വാനപ്രസ്ഥാശ്രമം സ്വീകരിച്ചു. വൈഖാനസ സുസമ്മതി, വൈഖാനസ ആശ്രമം എന്നാണ് പറയുന്നത്. വൈഖാനസം എന്ന് പറയുന്നത് വാനപ്രസ്ഥ ആശ്രമം തന്നെയാണ്. അങ്ങനെ അദ്ദേഹം വനത്തിൽ പ്രവേശിച്ചു. വാനപ്രസ്ഥ ആശ്രമത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ നിയമങ്ങളും പാലിച്ചു. വൈഖാനസ സുസമ്മതി, വാനപ്രസ്ഥ ആശ്രമത്തിലെ എല്ലാവിധ നിയമങ്ങളും നിഷ്ഠകളും വളരെ കൃത്യമായിട്ട് വളരെ ഉത്സാഹത്തോടു കൂടി, എങ്ങനെയാണോ താൻ രാജ്യം ഭരിച്ചിരുന്നപ്പോൾ ഉത്സാഹം കാണിച്ചിരുന്നത്, അതേ അദ്ദേഹം വാനപ്രസ്ഥ ആശ്രമത്തിലെ നിയമങ്ങളും നിഷ്ഠകളും പാലിച്ചു എന്നാണ് പറയുന്നത്. അദ്ദേഹം എന്തെല്ലാം നിഷ്ഠകളാണ് പാലിച്ചിരുന്നത്, വാനപ്രസ്ഥ ആശ്രമം എങ്ങനെയാണ് അദ്ദേഹം ആചരിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ, ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അദ്ദേഹം എന്താണ് ഭക്ഷിച്ചത്, വനത്തിൽ അദ്ദേഹം എന്താണ് ഭക്ഷിച്ചത് എന്ന് പറയുന്നു. ലഭിക്കുന്നത് അത് മാത്രം വാനപ്രസ്ഥ ആശ്രമത്തിൽ അദ്ദേഹം എന്താണ് ഭക്ഷിച്ചത് എന്നിവിടെ അഞ്ചാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. കന്ദമൂല ഫലാഹാര ശുഷ്ക പർണാശന ക്വചിത് അഭക്ഷ കതിചിത് ഭക്ഷാൻ വായുഭക്ഷസ്തപരം. ആരെങ്കിലും വനവാസത്തിന് പോകുന്ന സമയത്ത് വനത്തിൽ യാദൃച്ഛികമായിട്ട് ലഭിക്കുന്ന വസ്തുക്കൾ മാത്രമേ അവർ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാറുള്ളൂ. മറ്റു ജീവികളെ ഉപദ്രവിക്കുന്ന ഒരു പദ്ധതി അന്നത്തെ കാലത്തില്ല. അതുകൊണ്ട് പൃഥു മഹാരാജാവ് തന്റെ ശരീരത്തെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്നതിന് വേണ്ടി യാദൃച്ഛികമായിട്ട് ലഭിക്കുന്ന വസ്തുക്കൾ മാത്രമേ, വനത്തിൽ നിന്ന് ലഭിക്കുന്ന വസ്തുക്കൾ മാത്രമേ ഉപയോഗിച്ചിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ സാധിക്കും. കന്ദമൂല ഫലാഹാരം. കന്ദം എന്ന് പറയുന്നത് ഇളം തണ്ടുകളാണ്, സസ്യങ്ങളുടെ തണ്ടുകൾ. മൂലം വേരുകൾ, ഭക്ഷിക്കാൻ ഭക്ഷ്യയോഗ്യമായിട്ടുള്ള വേരുകൾ ഉണ്ടാകും. ഫലങ്ങൾ, ഫ്രൂട്ട്സ്, ഫലാഹാരം ശുഷ്കപർണാശന ക്വചിത്, ഉണങ്ങിയ ഇലകൾ, ചില സമയത്ത് ഒന്നും കിട്ടാതിരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇലകളൊക്കെ കഴിക്കും. ഇനി ചില സമയത്ത് എന്ത് കഴിക്കും? അപക്ഷ കതിചിത് പക്ഷാൻ, ചില സമയത്ത് ഒന്നും കഴിക്കില്ല. എന്തുമാത്രം കഴിക്കും? വെള്ളം മാത്രം കുടിക്കും. അത് എത്ര കാലത്തേക്ക്? ഒരു പക്ഷത്തേക്ക്, രണ്ടാഴ്ച സമയം, 10-15 ദിവസമൊക്കെ വെള്ളം മാത്രം കുടിച്ച് ചിലപ്പോൾ ജീവിക്കും എന്നാണ് പറയുന്നത്. ചില സമയത്ത് അതും ഉണ്ടാവുന്നില്ല എന്നാണ് പറയുന്നത്. വായുപക്ഷ സ്തതപ്പൻ, ചില സമയത്ത് ശ്വാസം മാത്രം ഉപയോഗിച്ച് മുന്നോട്ട് പോകും എന്നാണ് പറയുന്നത്. അപ്പൊ പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ശരീരത്തെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി അദ്ദേഹം വളരെ കഠിനമായിട്ടുള്ള ഭക്ഷണക്രമമാണ് പരിശീലിച്ചിരുന്നത്. ഇനി അദ്ദേഹം വളരെ ഉഗ്രമായിട്ടുള്ള തപസ്സുകളും കഠിനമായിട്ടുള്ള തപസ്സുകളും പരിശീലിച്ചിരുന്നു എന്ന് കാണാൻ സാധിക്കും. ആറാമത്തെ ശ്ലോകത്തിൽ ഗ്രീഷ്മേ പഞ്ചതപാവീരോ വർഷാസ്വാസാരഷാൺമുനി ആകണ്ഠജ്ഞ ശിശിരേ ഉദകേ സ്ഥണ്ഡിലേശയഃ. വേനൽക്കാലത്ത് അദ്ദേഹം പഞ്ചതപം എന്ന് പറഞ്ഞിട്ടുള്ള തപസ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. പഞ്ചതപസ് എന്താണെന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. 5 അഗ്നിയുടെ നടുക്ക് ഇരുന്നു കൊണ്ട് തപസ് ചെയ്യുന്നതിനെയാണ് പഞ്ചതപം എന്ന് പറയുന്നത്. യെസ്, മഴക്കാലത്ത് അദ്ദേഹം മഴയിൽ തന്നെ, മഴ നനഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നു എന്നാണ് പറയുന്നത്. അദ്ദേഹം മഴ കൊള്ളാതിരിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനമൊന്നും നിർമ്മിച്ചിട്ടുണ്ടായിരുന്നില്ല. മഴ പൂർണ്ണമായിട്ടും കൊണ്ടുകൊണ്ട് തന്നെ ഇരുന്നു. അതൊരു തപസ്സാക്കി എടുത്തു. ആകണ്ഠഗ്ന ശിശിരെ, തണുപ്പ് കാലത്ത് അദ്ദേഹം തണുത്തുറഞ്ഞ വെള്ളത്തിൽ നദിയിൽ പോയിട്ട് ഇരിക്കും. കഴുത്ത് വരെ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കും. ഉദകേ സ്ഥണ്ഡിലേശ, കിടക്കുന്നതിന് വേണ്ടി പ്രത്യേകിച്ച് ഒരു സംവിധാനമില്ല. എവിടെയാണോ എത്തുന്നത് അവിടെ കിടക്കും, തറയിൽ തന്നെ കിടക്കും. ഇങ്ങനെയുള്ള കഠിനമായിട്ടുള്ള തപസ്സുകളൊക്കെ അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ആ തപസ്സുകളൊക്കെ അദ്ദേഹം അനുഷ്ഠിച്ചത്? അദ്ദേഹത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. പൂർണ്ണമായിട്ടും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും പ്രാണനെയും നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ തപസ്സുകളൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ളത്.
ആ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ് എന്നും ഇവിടെ പറയുന്നുണ്ട്. ആരിരാധേഷു കൃഷ്ണം അചരത്തപ ഉത്തമം. ഈ തപസ്സുകളൊക്കെ ചെയ്തത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തി സേവനത്തിലേക്ക് പൂർണ്ണമായിട്ടും മുഴുകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ദ്രിയങ്ങളൊക്കെ അതിന് പാകപ്പെടുത്തുന്നതിന് വേണ്ടി പൂർണ്ണമായിട്ടും ഭക്തി സേവനം ചെയ്യണം. ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും പൂർണ്ണമായിട്ടും ഭഗവാന്റെ ആരാധനയിലേക്ക് വരണം. അതിനാദ്യം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതിന്റെ ആദ്യപടി എന്നുള്ള നിലയിലാണ് പൃഥു മഹാരാജാവ് ഈ കഠിനമായിട്ടുള്ള തപശ്ചര്യകളൊക്കെ അനുഷ്ഠിച്ചത്. ഭക്ഷണം നന്നായി ചുരുക്കി, അല്ലെങ്കിൽ യാദൃച്ഛികമായി എന്താണോ കിട്ടുന്നത് അത് മാത്രം കഴിച്ച്, ചിലപ്പോൾ ഒന്നും കഴിക്കാതെ, ചൂടും തണുപ്പും മഴയും ഒക്കെ വരുന്ന സമയത്ത് അതെല്ലാം സഹിച്ചുകൊണ്ട് അദ്ദേഹം തപസ് ചെയ്തു. അതിന്റെയൊക്കെ ഉദ്ദേശം എന്താണ്? ഹരിരാധേഷു കൃഷ്ണം അചരത്തപ ഉത്തമം, അതാണ് ഉദ്ദേശം. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തിയിലേക്ക് എല്ലാ ഇന്ദ്രിയങ്ങളെയും കൊണ്ടുവരിക. നിയന്ത്രണമില്ലാത്ത ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭക്തി ചെയ്യാൻ സാധിക്കുന്നില്ല, അല്ലെ? മനസ്സിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലേക്ക് മനസ്സിനെ കൊണ്ടുവരാൻ സാധിക്കും. എല്ലാ സമയത്തും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കും. അതുപോലെ നിയന്ത്രിതമായിട്ടുള്ള ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കും. അപ്പൊ അങ്ങനെ ഇന്ദ്രിയങ്ങളെ വഴക്കമുള്ളതാക്കുന്നതിന് വേണ്ടി, നിയന്ത്രിക്കാൻ സാധിക്കുന്നതിന് വേണ്ടിയാണ് അദ്ദേഹം ഈ തപസ്സുകളൊക്കെ ചെയ്തിട്ടുള്ളത് എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധനയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ചത് എന്ന് പറയും. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ജീവിതകാലം എന്ന് പറയുന്നത് മറ്റൊരു യുഗത്തിലാണ്, മറ്റൊരു മന്വന്തരത്തിൽ, മറ്റൊരു യുഗത്തിലാണ് പൃഥു മഹാരാജാവ് ജീവിച്ചിരുന്നത്, അല്ലെ? ഒന്നെങ്കിൽ സ്വയംഭവ മന്വന്തരത്തിലായിരിക്കും, അല്ലെങ്കിൽ അതിനുശേഷമുള്ള ഏതെങ്കിലും ഒരു മന്വന്തരത്തിലായിരിക്കും. ആ സമയത്തും കൃഷ്ണൻ, ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് പൃഥു മഹാരാജാവിന് അറിയാമായിരുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധന എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു എന്ന് വ്യക്തമാകുന്നുണ്ട് എന്ന് ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നുണ്ട്, ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധന ഈ ദ്വാപരയുഗത്തിന് ശേഷം മാത്രമാണ് ആരംഭിച്ചത് എന്നാണ് ചില ആളുകൾ വിചാരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല. ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് ഗുരുപരമ്പരയിലൂടെ ഭക്തന്മാർക്ക് അറിയാമായിരുന്നു. അങ്ങനെയാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുന്നത്. എവം പരമ്പരാപ്രാപ്തം, ഗുരുപരമ്പരയിലൂടെ അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം ലഭിച്ചിരുന്നു. സനകാദി മഹർഷിമാർ പൃഥു മഹാരാജാവിന് ഭഗവാൻ ശ്രീകൃഷ്ണനെ കുറിച്ച് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, പൃഥു മഹാരാജാവും സ്വയംഭുവ മനുവിന്റെ വംശത്തിൽ വരുന്നതാണ്. അപ്പോൾ സ്വയംഭുവ മനുവിന് ബ്രഹ്മാവിൽ നിന്നും ഭഗവാനെ കുറിച്ച് അറിവ് ലഭിച്ചിട്ടുണ്ടായിരിക്കും. സ്വയംഭുവ മനുവിലൂടെ ആ പരമ്പര പൃഥു മഹാരാജാവിലും എത്തി. പൃഥു മഹാരാജാവിനും ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ആരാധനയെ കുറിച്ച് അറിയാൻ പറ്റും. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഭക്തിയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഈ കഠിന നിഷ്ഠകളൊക്കെ പാലിച്ചത് എന്നിവിടെ വ്യക്തമാക്കുന്നു. അപ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആരാധന ഈ ഒരു ദ്വാപരയുഗത്തിൽ തുടങ്ങിയതല്ല, അത് എല്ലാ യുഗത്തിലും ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇവിടെ ഭാഗവതത്തിൽ കൃഷ്ണന്റെ ആരാധനയിലേക്ക് എന്ന് തന്നെയാണ് എടുത്തു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആ കഠിന നിഷ്ഠകളിലൂടെ അദ്ദേഹം ഭൗതികമായിട്ടുള്ള എല്ലാ ആഗ്രഹങ്ങളിൽ നിന്നും മുക്തനായി എന്നാണ് എട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. കഠിനമായിട്ടുള്ള തപശ്ചര്യകളിലൂടെ പ്രാണായാമം പരിശീലിക്കുന്നതിലൂടെ അദ്ദേഹം ഭൗതികമായിട്ടുള്ള ഇച്ഛകളിൽ നിന്ന് എല്ലാം പുറത്തു വന്നു ഭഗവാന്റെ ഭക്തി ചെയ്യുന്നതിന് വേണ്ടി തയ്യാറായി എന്ന് പറയും. അപ്പോൾ ഈ തപസ്സുകൾ ചെയ്തിട്ടുള്ളത് ഏറ്റവും ഉയർന്ന നിലവാരത്തിലുള്ള കാര്യമല്ല, ഭക്തിയിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം തപസ്സുകൾ ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് അദ്ദേഹം ഭക്തി പരിശീലിക്കാൻ തുടങ്ങിയത് എന്നാണ് പറയുന്നത്. അതിനുശേഷം എന്തു ചെയ്തു എന്ന് ഒൻപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സനത്കുമാരോ ഭഗവാൻ യഥാഹാധ്യാത്മികം പരം യോഗം തേനൈവ പുരുഷം അപചത് പുരുഷർഷഭാം. ഇങ്ങനെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും പ്രാണനെയും നിയന്ത്രിച്ചതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായിട്ടും ഭഗവാന്റെ സേവനത്തിലേക്ക്, ഭഗവാന്റെ ഭക്തിയിലേക്ക് വന്നു. ഇപ്രകാരം സനത്കുമാരന്മാർ എങ്ങനെയാണോ ഭഗവാന്റെ ഭക്തി ചെയ്യണമെന്ന് നിർദ്ദേശിച്ചത്, അതേപടി സനത്കുമാരന്മാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ഭഗവാന്റെ ഭക്തി സേവനം ചെയ്തു എന്ന് പറയും. എങ്ങനെയാണോ നാരദ മഹർഷിയുടെ നിർദ്ദേശപ്രകാരം ധ്രുവ മഹാരാജാവ് വനത്തിൽ ഭഗവാന്റെ സേവനം ചെയ്തത്, അതേപോലെ സനത്കുമാരന്റെ നിർദ്ദേശപ്രകാരം പൃഥു മഹാരാജാവ് ഭഗവാന്റെ സേവനം, ഭഗവാന്റെ ആരാധന ആരംഭിച്ചു എന്ന് പറയും. അതിന് തയ്യാറാവുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത്രയും തപസ്സുകളൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ളത് എന്ന് പറയും. ശ്രീല പ്രഭുപാദർ ഇവിടെ പറയുന്ന മറ്റൊരു പ്രധാന കാര്യമുണ്ട്. ഇന്നത്തെ കാലത്ത് നമ്മൾക്ക് ഇങ്ങനെയുള്ള തപശ്ചര്യകളൊന്നും അനുഷ്ഠിക്കാൻ സാധിക്കുകയില്ല. നമ്മൾക്ക് പൃഥു മഹാരാജാവിനെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഉന്നതരായിട്ടുള്ള ഭക്തന്മാരെ അനുകരിക്കാൻ ഈ യുഗത്തിൽ സാധിക്കുകയില്ല. നമ്മൾ തപസ്സിനെ എന്ന് പറഞ്ഞ് വനത്തിൽ പോയി കഴിഞ്ഞാൽ പൃഥു മഹാരാജാവ് ചെയ്തതുപോലെയുള്ള നിഷ്ഠകളൊന്നും നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് പാലിക്കാൻ സാധിക്കില്ല.
ഇന്നത്തെ കാലത്ത് നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ തന്നെ നമുക്ക് ഭഗവാന്റെ സേവനം ചെയ്യാൻ സാധിക്കും. കാരണം എന്താണ്? ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഭഗവാന്റെ സേവനത്തിലേക്ക് എത്തുക എന്നുള്ളതാണ്. പൃഥു മഹാരാജാവും ആത്യന്തികമായിട്ട് ഉദ്ദേശിച്ചത് എന്താണ്? ഭഗവാന്റെ സേവനത്തിലേക്ക് എത്തുക, ഭഗവാന്റെ സേവനം ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ കാലത്ത് വനത്തിലേക്ക് പോകുക എന്നുള്ളത് പ്രായോഗികമല്ല. ഭഗവാന്റെ നാമം എവിടെയാണോ നമ്മൾ ഇരിക്കുന്നത് അവിടെ ഭഗവാന്റെ നാമം ജപിക്കുക. എവിടെയാണോ നമ്മൾ ഇരിക്കുന്നത് അവിടെ തന്നെ ഭഗവാന്റെ സേവനങ്ങളൊക്കെ ചെയ്യുക. അതാണ് ഇന്നത്തെ കാലത്ത് ഉത്തമമായിട്ടുള്ള പരിശീലനം എന്ന് ശ്രീല പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ വിശദീകരിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവ് എങ്ങനെയാണ് പൂർണ്ണമായിട്ടുള്ള സമാധി പ്രാപിച്ചത്, ഭഗവാന്റെ അടുത്തേക്ക് എങ്ങനെയാണ് തിരിച്ചു പോയത് എന്നുള്ള കാര്യമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ നോക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. Hare Krishna.
Hare Krishna Prabhuji.
Yes, Girija Mataji ജപിച്ചോ.
Hare Krishna. Jaya Sreekrishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗർ ഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama Rama Rama.